ജീവിതം അതൊരു യാത്രയാണ്, ഒരിക്കലും നിശ്ചിത വഴികളില്ലാത്ത യാത്ര. നാം പലപ്പോഴും തോൽവികളിൽ നിന്ന് വിട്ടുമാറാൻ ശ്രമിക്കുമ്പോഴും ജീവിതം നമ്മെ പഠിപ്പിക്കുന്നതൊരു വലിയ പാഠമാണ്. വിജയം നേടുന്നത് സ്വപ്നം കാണുന്നവരും അതിനായി പരിശ്രമിക്കുന്നവരുമാണ്. തോൽവികളെന്നത് പിൻവാങ്ങാനുള്ള കാരണമല്ല, അതൊരവസരമാണ്, നമ്മെ വീണ്ടും ഉയർത്തു നിൽക്കാൻ പഠിപ്പിക്കുന്ന ഒരു ശക്തി. കഴിഞ്ഞൊരു പാതയോ ഒരിക്കലുണ്ടായ നഷ്ടമോ നിനക്കൊരു തിരിച്ചടിയായി മാറേണ്ടതില്ല. ഒരിക്കൽ തളർന്നു നിന്നാലും പിന്നെയും എഴുന്നേറ്റ് നിൽക്കാനുള്ള ധൈര്യമാണ് നമുക്ക് വിജയത്തിലേക്കുള്ള വഴിയാകുന്നത്. നിനക്കുള്ള സ്വപ്നം ആരും കാണില്ല, അത് നിന്റേതാണ്. നീ കാണണം, നീ വിശ്വസിക്കണം. ഒരു ചെറിയ ചെറിയ തുടക്കങ്ങളാണ് വലിയ വിജയങ്ങളിലേക്ക് നയിക്കുന്നത്. ഏറ്റവും വലിയ വിജയങ്ങൾ ആ ഒരു ചെറിയ ശ്രമങ്ങൾക്കുള്ള പ്രതിഫലമാണ്. എന്താണ് നിന്റെ കഴിവ്? അതറിയുന്നത് നിനക്കാണ്. ലോകം അതിനെ അവഗണിച്ചേക്കാം, പക്ഷേ നീ നിന്നെ വിശ്വസിച്ചാൽ മതിയാകും. ജീവിതത്തിൽ വിജയിക്കാൻ നിനക്ക് ഒന്നേ വേണ്ടൂ, എന്നെക്കൊണ്ട് കഴിയും എന്ന് പറയാനുള്ള മനസ്സ്. ഇന്നൊരു പുതിയ തുടക്കമാണ്. തല താഴ്ത്തിയ നിനക്കിനി തലയുയർത്താം. നീ തുടക്കം കുറിക്കണം, തീരാനൊരുങ്ങാത്ത പ്രതീക്ഷകളുടെ തുടക്കം. ഉണരുക, ശ്രമിക്കുക, വിജയിക്കുക. നിന്റെ കഥ ഒരുപാട് പേരുടെ പ്രചോദനമാകട്ടെ. നീ ശ്രമിക്കുന്നവളാണ്, ശ്രമിക്കുന്നവനാണ്. അതുകൊണ്ടാണ് നീ വിജയിക്കും. ഈ സന്ദേശം നിനക്ക് ധൈര്യം നൽകിയെങ്കിൽ ഒരുപാട് ആളുകളുമായി പങ്കുവെക്കൂ. വീണ്ടും കാണാം വിജയത്തിന്റെ മറ്റൊരു കഥയിൽ. നന്ദി.